പോലും കത്തിയില്ല. ബഖ്തൂർ പൊട്ടിക്കരഞ്ഞു, ഖേദം പ്രകടിപ്പിച്ചു, മാപ്പപേക്ഷിച്ചു.
തീർച്ചയായും വളരെ നന്ദി.
ഈ
ശ്രീ Muhammad ഫൈസി, അത്തരത്തിലുള്ള പരീക്ഷണങ്ങൾക്ക് തയ്യാറുണ്ടോ? ഏത് തരത്തിലാണ് ഇതിന്റെ യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവരിക? ഇനി കേട്ടിടത്തോളം ഇതിന് സൂക്ഷിക്കാനൊരു പള്ളിയും അതിനു ചുറ്റും ഇപ്പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഒരുപക്ഷെ രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആത്മീയ കേന്ദ്രങ്ങളിലൊന്നായിരിക്കും അത്. അതിന്റെ അടിസ്ഥാനം വ്യാജമായ ഒരു കാര്യമാണ് എന്ന് വരുന്നത് പിൽക്കാലത്തും പുതിലെ.
ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ വെച്ചുകൊണ്ട് ഞങ്ങളുടെ വാദങ്ങളും ന്യായങ്ങളും തെളിയിക്കുവാൻ ഞങ്ങൾ എപ്പോഴും തന്നെ സന്നദ്ധരാണ്. ആർക്ക് ഏത് തർക്കമുണ്ടെങ്കിലും അത് പരിഹരിച്ച് സൗമ്യമായി മുന്നോട്ട് പോകുന്നതിന് ഞങ്ങൾ ഒരിക്കലും എതിരല്ല. ഇതിന്റെ പേരിൽ അങ്ങാടികളിൽ ബഹളമുണ്ടാക്കി വിവാദങ്ങൾ സൃഷ്ടിച്ച് ഇസ്ലാമിക സമൂഹത്തിന് തന്നെ അപമാനമുണ്ടാക്കുന്ന നീക്കങ്ങളെയാണ് എതിർക്കുന്നതും പ്രതിഷേധിക്കുന്നതും.
തീർച്ചയായും അത്തരം കാര്യങ്ങളിൽ നിന്ന് വിശദീകരണങ്ങളും മറ്റുമായി ഇത് അവസാനിപ്പിച്ചു കൊള്ളുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അവസാനമായി, ഇസ്ലാമിക സമൂഹം കേരളത്തിലും ഇന്ത്യയിലും ലോകത്തെമ്പാടും പല വിധത്തിലുള്ള പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലൊരു ചർച്ചയാകുന്നത് എന്നതിൽ എന്തെങ്കിലും അസ്വാഭാവികതയുണ്ടോ?
ഇത് തികച്ചും ദൗർഭാഗ്യം. അതിനേക്കാൾ ഉപരി എനിക്ക് പറയാനുള്ളത്, നമ്മൾ ജീവിക്കുന്നത് ഒരു സയൻസിലും സാങ്കേതിക വിദ്യയിലും ഒക്കെ അങ്ങേയറ്റം മുന്നേറ്റം നടത്തിയ ഒരു കാലഘട്ടത്തിലാണ്. ഇപ്പൊ ഇതില് ഈ മുടി തന്നെ നമുക്ക് കരിക്കൽ അതുപോലുള്ള പരിപാടികളിലേക്ക് പോകാതെ അതിന്റെ യാഥാർത്ഥ്യം അറിയുന്നതിന് ഒരുപക്ഷെ നമുക്ക് എന്തുകൊണ്ട് DNA test ആയിക്കൂടാ, അല്ലെങ്കിൽ ഈ കാർബൺ ടെസ്റ്റ് നടത്തി അതിന്റെ കാലപ്പഴക്കം നിർണ്ണയിക്കാമല്ലോ. അപ്പൊ ഇങ്ങനെയുള്ള ചെറിയ ഒരു പരീക്ഷണത്തിനെങ്കിലും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ലാബ് ടെസ്റ്റിനെ ഇത് വിധേയമാക്കുമ്പോൾ തന്നെ പ്രാഥമികമായും ഇത് സംബന്ധിച്ച് നിലനിൽക്കുന്ന ഒരു അഭ്യൂഹം അല്ലെങ്കിൽ ഒരു പുകമറ നമുക്ക് നീക്കാൻ സാധിക്കും. അപ്പൊ ഈ യഥാർത്ഥത്തിൽ ഇത് ഒരു പരിഷ്കൃത സമൂഹത്തെ വളരെ കാലങ്ങൾ, നൂറ്റാണ്ടുകൾ പിറകിൽ ശൈലിയാണ് ഈ കാണുന്നത്. ഇത് തികച്ചും ദൗർഭാഗ്യകരമാണ്. ഇത്തരത്തിലുള്ള പരിപാടികളിൽ നിന്നൊക്കെ തന്നെ ഈ കാലഘട്ടത്തിലൊക്കെ ഇത് ഉള്ള ഇത്തരത്തിലുള്ള ചർച്ചകളും ചെയ്തികളുമൊക്കെ നമ്മൾ ഉപേക്ഷിക്കേണ്ടതാണ്. ഇവിടെ നേരത്തെ പിന്നെ ഒരു പണ്ഡിതൻ സൂചിപ്പിച്ചു, ചരിത്രപരമായി ഇതിനൊക്കെ തെളിവുകളുണ്ട്. ആ ചരിത്രകാരന്മാരും അറബി ഭാഷയിലുള്ള ഏറ്റവും ആധികാരിക ചരിത്ര ഗ്രന്ഥങ്ങളാണ്. അതല്ല, അതിനുശേഷം എഴുതപ്പെട്ട നബി ചരിത്രവുമായി ബന്ധപ്പെട്ട 10ഓളം ചരിത്രകൃതികൾ വ്യക്തിപരമായി ഞാൻ എൻ്റെ വേണ്ടി തന്നെ ഞാൻ പരിശോധിച്ചിട്ടുണ്ട് പല കാര്യങ്ങളുമായി. അതിലൊന്നും തന്നെ ഈ കേശമോ അല്ലെങ്കിൽ തിരുശേഷിപ്പുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആചാരാനുഷ്ഠാനം വേണ്ടി നിർമ്മിക്കപ്പെടുന്ന പള്ളികൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉത്സവങ്ങൾ അതിനൊന്നും ചരിത്രപരമായി തെളിവില്ല എന്നാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഇത്തരത്തിലുള്ള ഈ അപരിഷ്കൃതമായ ഈ ആധുനിക കാലഘട്ടത്തിന് യോജിക്കാത്ത ഇത്തരത്തിലുള്ള പരിപാടികളിൽ നിന്ന് നമ്മുടെ പണ്ഡിതന്യരായ പണ്ഡിതന്മാര് ഇതിൽ നിന്ന് പിൻവാങ്ങണമെന്നാണ് യഥാർത്ഥത്തിൽ ഞങ്ങളെപ്പോലുള്ളവർക്കൊക്കെ പറയാനുള്ളത്.
തീർച്ചയായും വളരെ നന്ദി ശ്രീ അഷ്റഫ് കടക്കൽ ഞങ്ങളോടൊപ്പം ആ ചർച്ചയിൽ പങ്കെടുത്തതിന്. ശ്രീ MP Faisal വളരെ നന്ദി. ഒപ്പം വളരെ നന്ദി ശ്രീ ഫൈസി ഓണംപള്ളി ഞങ്ങളുടെ കോഴിക്കോട് സ്റ്റുഡിയോയിലെത്തിയതിന്. ശ്രീ സി Muhammad ഫൈസി ടെലിഫോണിലൂടെ ഇത്രയും നേരം ചർച്ചയിൽ പങ്കെടുത്തതിന് വളരെ നന്ദി. news നൈറ്റ് ഇടവേള.
19 കിലോ സ്വർണ്ണ സമ്മാനവുമായി.